വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സ് ആക്കിയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. മിക്സിയുടെ ജാറിലേക്ക് 5 ചെറുപഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ പാക്കറ്റ് കോഫി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ബൂസ്റ്റിൻ്റെ പാക്കറ്റും കൂടെ ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. വെള്ളവും പാലോ ഒന്നും ചേർക്കാതെ വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ഒരു വലിയ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ നമുക്ക് 1 കപ്പ് റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ നല്ല പോലെ 1 മിനിറ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പാല് മാത്രമാണ്, നമ്മൾ 1 കപ്പ് പാല് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വേറെ മധുരമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പഴത്തിൻ്റെ മധുരം മാത്രമേ ഈ പലഹാരത്തിന് ഉണ്ടാവുള്ളൂ. മധുരം വേണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഞ്ചസാരയോ അല്ലെ ശർക്കരയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈ പലഹാരം നല്ല പോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും.
നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ പരുവത്തിലാണ് നമ്മൾക്ക് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അടി കട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ചുറ്റിനൊന്ന് നല്ലപോലെ തടവി കൊടുക്കണം. നെയ്ക്ക് പകരം നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റേത് ഓയിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അപ്പോൾ അതിന് ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് തട്ടി കൊടുക്കണം. അതിൽ ചെറിയ ബബിൾസോ മറ്റോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മൂടി അടച്ച് വെച്ച് ഇതിൻ്റെ മൂടിയിലുള്ള ഹോൾസ് നമ്മൾക്ക് ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് ഒരു 2 മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിലും പിന്നെ അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് നമ്മൾക്കിതൊരു 30 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾക്കിത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾക്കിത് മുറിച്ച് ഉപയോഗിക്കാം. അപ്പം നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക.